ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഇന്നലെ കേരള പഴനിക്ക് പോയിട്ടുണ്ടായിട്ടാ. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു അയ്യപ്പന്റെ അമ്പലമുണ്ട്. അപ്പോൾ ആ അയ്യപ്പന്റെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്. അത്യാവശ്യം അടിപൊളി സ്ഥലമാണ്. ഒരു ഇത്തിരി നടക്കാനുണ്ട്, അധികമൊന്നുമല്ല, ഒരു കുറച്ച് നടക്കാനുണ്ട് കാട്ടിലൂടെ. കാട്ടിലൂടെ നടന്നിട്ട് കുറച്ച് മുകളിലായിട്ടാണ് ഈ അമ്പലം ഇരിക്കുന്നത്. ചെറിയ അമ്പലമാണ്, പക്ഷെ പുറത്തുനിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ടായിട്ടാ. അപ്പം ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് വണ്ടിയിൽ ആൾക്കാരൊക്കെ വന്ന് ഇറങ്ങിപ്പോയതാണ്. അത് കഴിഞ്ഞിട്ടാണ് ട്ടാ ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ ഇത് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ മേലേക്ക് മേലേക്ക് പോകുന്ന വഴിയാണ് ട്ടോ കുത്തനെ കിടക്കണത്. കല്ലൊക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പം നമ്മളിതിലെ പയ്യെ നടന്നാണ് പോയത്. വണ്ടി അങ്ങനെ പോവില്ല, കാരണം കല്ലും ഇതൊക്കെ ആയതുകൊണ്ടേ. ഞങ്ങൾ താഴെയാണ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തത്. ഇതിപ്പോൾ നടന്നു പോകുന്ന വഴിക്ക് എടുത്ത ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ നടക്കാൻ. നമ്മളിപ്പോൾ ഇവിടെ തുടർന്ന് ഇവിടുന്ന് കുറച്ച് നടക്കുമ്പോഴേക്കും അമ്പലം കാണാം കേട്ടോ. പിന്നെ പാറയുടെ മുകളിലായിട്ടാണ് ഈ അമ്പലം നിൽക്കുന്നത്. നിറച്ചും കാടും ഇതാണ്ട് ഫോറസ്റ്റ് ഏരിയ ആണ് ഇത്. നമ്മളാ ബോർഡ് എടുക്കാൻ മറന്നുപോയി. വനം വകുപ്പിന്റെ ഒരു ഫോറസ്റ്റ് ഏരിയയുടെ ഉള്ളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. രണ്ട് സൈഡ് അത്യാവശ്യം നല്ല കാടാണ്. അവിടെ അമ്പലത്തിൽ ചീട്ടെഴുതിക്കണ ചേട്ടനാണ്ടാ പോയത്, നമുക്കറിയില്ലായിരുന്നു. അപ്പം നമ്മളൊരു പത്തിരുപത് പേരുണ്ടായിരുന്നു. അപ്പം നമ്മൾ പത്തിരുപത് പേര് പോകുന്നത് കണ്ടപ്പോൾ ആ ചേട്ടൻ താഴെ പോകണമായിരുന്നു തോന്നുന്നു എന്തോ കാര്യത്തിന്. നമ്മളെ കണ്ടപ്പോഴേക്കും പിന്നെയും തിരിച്ച് മേലേക്ക് കയറി കേട്ടോ. കണ്ടോ, അതാണ് അമ്പലം കേട്ടോ. അമ്പലത്തിന്റെ കയറുന്ന ഭാഗമാണത്. അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ടായിട്ട് കാണാനായിട്ട്. കാടിനുള്ളിലായതുകൊണ്ടേ നല്ല രസമായിരുന്നു കാണാനായിട്ട്. നമ്മളിവിടെ ആണെങ്കിൽ ആദ്യമാണ്. പിന്നെ ഇതുപോലത്തെ ചെറിയ അമ്പലങ്ങളൊക്കെ ഉള്ളത് നമ്മളറിയുന്നില്ല. കണ്ടാ ചേട്ടൻ തേന കയറി പോകുന്നുണ്ട്. നമ്മളിത്രയും പേര് വന്നപ്പോൾ പിന്നെ അവിടെ ആരും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാണ്ട് കണ്ടാ ചേട്ടൻ വേഗം വേഗം കയറി പോകുന്നുണ്ട്. നമുക്കറിയില്ലായിരുന്നു ആ ചേട്ടൻ അമ്പലത്തിലെ ആളാണെന്ന്. നമ്മൾ മുകളിൽ ചെന്ന് വഴിപാടൊക്കെ എഴുതിക്കാൻ വേണ്ടി നോക്കിയ ടൈമിനാണ് ആ ചേട്ടൻ ആ കൗണ്ടറിലിരിക്കണത് കണ്ടിട്ടാ. കണ്ട പാറയുണ്ട് സൈഡിലൊക്കെ കണ്ട. ഈ പാറയുടെ മുകളിലായിട്ടാണ് ഈ അമ്പലം ഇരിക്കുന്നത്.
ഉണ്ട് ഇവിടെയൊക്കെ പാറയാണ്. ഇത് അമ്പലത്തിൻ്റെ മേലേക്കുള്ള സ്റ്റെപ്പാണ് കേട്ടോ. നമ്മൾ പോയി അകത്തേക്ക് കയറി നല്ല വ്യൂ ഒക്കെ ആയിരുന്നു കേട്ടോ. ഒരു സ്റ്റെപ്പും കൂടി ഉണ്ട്. ചെറിയ അമ്പലമാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ അവിടെ അടുത്തുള്ളവരാണെന്ന് തോന്നുന്നു. അത് അടുത്തുള്ളവരെല്ലാം ആണോന്നറിയില്ല. കുറേ പേര് ആദ്യമേ ഇറങ്ങി പോകുന്നുണ്ടായി. ഇതിപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഉണ്ടായവരാണ് കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ അകത്തൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്തില്ല. ഇത് അമ്പലത്തിൻ്റെ അകത്ത് തന്നെ മുകളിലേക്കൊരു സ്റ്റെപ്പ് വഴി കയറി പോകുമ്പോൾ ഒരു ചെറുതായിട്ട് തൊഴുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് കേട്ടോ, പാറയുടെ മുകളിൽ തന്നെ. ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ അത്. പക്ഷെ ആർക്കും അങ്ങനെ അറിയാൻ പാടില്ലാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനും ഇവിടെയൊക്കെ പോയത് ഇപ്പം ആദ്യമായിട്ടാണ്. ഇങ്ങനെ പറഞ്ഞൊന്നും കേട്ടില്ല. അപ്പോൾ നമ്മൾ കേരള പഴനിക്ക് പോകുന്ന വഴി കയറിയതാണ്. അത് കണ്ട, ഇതാണ് ട്ടോ ഇറങ്ങുന്ന വ്യൂ. ഇതാണ് ശരിക്കും കണ്ട. പിന്നെ ഇവിടെ എന്തോ പുനർജനിയുടെ എന്തോ സംഭവമൊക്കെ പറയുന്നുണ്ടായി. പക്ഷെ എനിക്കത് ക്ലിയർ ആയില്ല. പുനർജനി എന്ന് പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്. കണ്ടത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പുനർജനി ഗുഹ എന്നും പറഞ്ഞ് കണ്ട അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിലെന്തോ ഐതിഹ്യമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, നമുക്കറിയില്ല ക്ലിയറായിട്ട്. അവിടെയുള്ള പാറയാണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് തന്നെ ആ പാറക്കെട്ടിൻ്റെ സൈഡിൽ തന്നെ ഒരു ചെറിയ കുളം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മൂടിയിട്ടേക്കണ ഇരുന്ന് എന്ന് പറഞ്ഞാൽ ഷീറ്റ് വെച്ച് മൂടിയിട്ടേക്കാണ്, ഇലയൊക്കെ വീഴാതിരിക്കാൻ. നല്ല ക്ലിയർ വെള്ളം വരുന്നു കേട്ടോ. പിന്നെ അവിടെ നമ്മൾ വയ്യ ഇറങ്ങി പോകുന്ന വഴി തന്നെയാണ്. ഇതിപ്പോൾ നമ്മളവിടെ നിന്ന് തൊഴുത്തൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ഇറങ്ങി. നമ്മളുടെ വണ്ടി കണ്ടാ കിടക്കുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കാട്ടിക്കൂടിയൊക്കെ ഇങ്ങനത്തെ ഒരു ചെറിയ അമ്പലം വിസിറ്റ് ചെയ്യാൻ പോയത്. പിന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. കൂടെ കമൻ്റ് ഇടാൻ മറക്കരുത്. ഇവിടെ ഈ അമ്പലങ്ങളിലൊക്കെ ആരെങ്കിലും പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാവോ എന്നൊക്കെ ഒന്ന് കമൻ്റ് ഇടണേ. അത്യാവശ്യം നല്ല സ്പേസാണ് കേട്ടോ. ഫോറസ്റ്റ് ഏരിയയുടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അത് അപ്പുറം വരുന്നു, പക്ഷെ നമ്മളത് എടുത്തില്ല. കാട്ടിലാണ് സംഭവം. അത്യാവശ്യം ചെറിയ വഴിയൊക്കെ ആയിട്ട് അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ടായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോഴേക്കും കുറേ പേരൊക്കെ വന്നിറങ്ങിയായിരുന്നു. അവിടെ കാറ് കിടക്കുന്നുണ്ട്, പിന്നെ ടൂ വീലറുണ്ട്. നമ്മളത് കഴിഞ്ഞിട്ടാണ് എത്തിയത്. നല്ലൊരു സ്പോട്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെടുന്നാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം കേട്ടോ.